നമസ്കാരം. Radio Suno 91.7 FM നിന്നും RJ അപ്പുണ്ണിയാണ്. തങ്ങളുടെ ജീവിതരേഖയിൽ, തങ്ങളുടെ ബിസിനസ് സാമ്രാജ്യത്തിൽ, തങ്ങളുടെ സാമൂഹിക ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, സാഹിത്യ ജീവിതത്തിൽ നേർരേഖയിൽ കയ്യൊപ്പ് ചാർത്തിയവർ ഒരുമിക്കുന്ന സമയം. സ്വാഗതം സിഗ്നേച്ചറിലേക്ക്. ഇന്ന് വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, പല വ്യക്തികൾ പല ബിസിനസ് സംരംഭങ്ങളിൽ നിന്നുള്ള ആളുകളെ കുറിച്ചാണ് സിഗ്നേച്ചർ സംസാരിക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഒരു വലിയ ബിസിനസ് സംരംഭത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം ഒരു ഇമോഷണൽ കണക്റ്റാണ് ഈ ബിസിനസ് സ്ഥാപനത്തിനോടുള്ളത്. പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടത് new Indian super market.
Indian super മാർക്കറ്റിൽ എസ്പെഷ്യലി നമുക്ക് നാട്ടിനോടുള്ളൊരു വികാരമുണ്ടല്ലോ, അത് ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കണ്ടെത്താൻ പറ്റാത്തതായിട്ടുള്ള ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ പോലെ.
അതായത് ഇപ്പോൾ നമ്മളൊരു നാട്ടിലെ എന്താ പറയുക, നോർമൽ ഒരു മാർക്കറ്റിൽ പോയ പോലെ നമുക്ക് എല്ലാ സാധനങ്ങളും മേടിച്ച് പോരാം.
ആദ്യം.
നല്ല ഓഫർ കാര്യങ്ങളാവും. ഇപ്പം നാട്ടിലേക്ക് കൊണ്ടുവന്ന സാധനങ്ങൾ വരെ ഇപ്പോൾ അതുകൊണ്ട് ഇവിടെ എടുക്കാൻ വേണ്ടി വന്നത്.
അവരുടെ 53-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഇന്ത്യൻ പ്രവാസികളുടെ ഏതൊരാവശ്യത്തിനും നമുക്ക് ഓടിച്ചെല്ലാവുന്ന ഒരിടം. അപ്പോൾ ആ വിശേഷങ്ങളാണ്, ആ 53 വർഷത്തിൻ്റെ യാത്രയാണ് ഇന്നത്തെ സിഗ്നേച്ചറിലൂടെ നമ്മൾ കേൾക്കാനും കാണാനും പോകുന്നത്. സ്വാഗതം. ഈ യാത്രയിൽ നമുക്കൊപ്പമുള്ള അതിഥികൾ മിസ്റ്റർ അഷ്റഫ് ഷറഫുദ്ദീൻ, അദ്ദേഹം ഈ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അതോടൊപ്പം തന്നെ റാസിം അഹമ്മദ്, അദ്ദേഹം ഈ ഗ്രൂപ്പിൻ്റെ ഡയറക്ടറാണ്. ജനറൽ മാനേജർ ജാഫർ TK അദ്ദേഹവുമുണ്ട്. ഒപ്പം തന്നെ അസിസ്റ്റൻറ്റ് ജനറൽ മാനേജർ പത്മേഷ്. സ്വാഗതം. എൻ്റെ ആദ്യ ചോദ്യം അഷ്റഫ് സാറിലേക്കാണ്. സാർ, സ്വന്തം പിതാവിൽ നിന്നും കൈമാറി വരുന്ന ഒരു സ്ഥാപനം, ഒപ്പം സഹോദരനും ഉണ്ടായിരുന്നു. ഇപ്പോൾ 53 വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ആ ഒരു തുടക്കകാലത്തെ സാറിന് എങ്ങനെയാണ് ഓർത്തെടുക്കാൻ പറ്റുന്നത്?
തുടക്കം എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യമായിട്ട് പിന്നെ എൻ്റെ മനസ്സിൽ എൻ്റെ ഫാദർ ഇവിടെ വന്ന് വളരെയധികം കഷ്ടപ്പെട്ട് സ്വന്തമായിട്ടൊരു ബിസിനസ് സംരംഭം എന്തെങ്കിലും ഫ്രൂട്ട്സിന് വെജിറ്റബിൾ തുടങ്ങിയുള്ള ആദ്യം Vegetables.
Fruits and vegetables. Okay okay.
അതിൽ നിന്നും പിന്നെ കാറ്ററിംഗുമായി പിന്നെ ഒരു പുള്ളിക്കൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങണം തോന്നി. അങ്ങനെ ബിദ എന്ന സ്ഥലത്ത് ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. പുള്ളിയുടെ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, അഹമ്മദ് കുട്ടി. പുള്ളി അന്ന് ഫാദറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇത് തുടങ്ങിയ സമയത്ത് പുള്ളി നാട്ടിലായിരുന്നു. വന്ന സമയത്ത് ഈ വന്ന് 6 മാസം കഴിഞ്ഞ് വന്നപ്പോൾ ആ ഭാഗം ഒന്നായിട്ട് ആകെ മാറിപ്പോയിരുന്നു.
Okay okay.
പുള്ളി വെളിച്ചവും ആൾക്കാരും ബഹളമെല്ലാം കൂടെ ആയി. പിന്നെ അങ്ങനെയാണ് പിന്നെ അവിടുന്നാണ് ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഒരു യാത്ര തുടങ്ങുന്നത്.
തുടക്കം.
പിന്നെ എൻ്റെ മൂത്ത ബ്രദർ മുഹമ്മദ് അസ്ലം വന്ന് പുള്ളി ഫാദറിൻ്റെ കൂടെ സഞ്ചരിച്ച് നല്ല എല്ലാം പഠിച്ച് ഫാദറിൻ്റെ എല്ലാ ഗുണങ്ങളും എല്ലാം പഠിച്ച് വേറൊരു ബ്രാഞ്ചായിട്ട് എയർപോർട്ടിനവിടെ തുടങ്ങി.
ഓക്കെ. ഉം. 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 ഉം.
അവിടെ വന്നു.
ഓക്കെ. ആ.
അവിടെ നിന്നാണ് ഞങ്ങൾ ഹോൾസെയിൽ ഡിവിഷൻ തുടങ്ങുന്നത്.
ഉം. ഓക്കെ.
അതിൻ്റെ റബ്ബറായാലും ഈസ്റ്റേൺ ആയാലും അതൊക്കെ തുടങ്ങി വെച്ചത് അവിടെ പുള്ളിയാണ്.
ഉം. ഉം. ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ ദുബായിലായിരുന്നു.
ഓക്കെ. ആ.
ദുബായിൽ നിന്ന് സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് നമ്മളെ സ്ഥാപനത്തിലേക്ക് അയക്കുമായിരുന്നു.
ഓക്കെ.
പിന്നെ ഇവിടെ ഒരു ആളില്ലാന്നുള്ളൊരിത് വന്നപ്പോൾ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് മാറി.
ഉം. ഓക്കെ. ഓക്കെ.
ഹോൾസെയിലിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഞാൻ എന്നെ ഏൽപ്പിച്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അന്ന് വളരെ 2-3 ആൾക്കാരുണ്ടായിരുന്നു.
ഏറ്റെടുക്കുന്നു. ആ. ഓക്കെ. ഉം.
അതിൽ നിന്നും ജ്യേഷ്ഠൻ്റെ സപ്പോർട്ടും പിന്നെ എല്ലാ ആശീർവാദങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അന്ന് ഫാദറുണ്ട്, പക്ഷെ ഫാദർ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റായിട്ട് നിന്ന് വന്നു.
ഉം. ഉം. ഓക്കെ. ഉം.
അങ്ങനെ ജ്യേഷ്ഠനും ഞാനും കൂടെ നിന്ന് എല്ലാം ഒരു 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 കൈ ഒരു മേനി പോലെ ഒരുപോലെ തുഴഞ്ഞ പോലെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ ശ്രദ്ധ കൊടുക്കും ജ്യേഷ്ഠന്, ഹോൾസെയിലിൽ ഞാനും കൊടുക്കും.
ഉം. ഒരുപോലെ തുഴഞ്ഞു എന്നൊക്കെ പറയുന്ന പോലെ. ഏ. ഏ. ആ.
അങ്ങനെയാണ് ഈ സ്ഥാപനം മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഓക്കെ.
പിന്നെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളെ കൂടെ ജോലി ചെയ്ത ഞങ്ങളെ സ്റ്റാഫ്, അവരൊക്കെ എന്ത് പണി പറഞ്ഞാലും സമയം നോക്കാതെ അതിനെ വളരെയധികം ഏറ്റെടുത്തിട്ടാണ് ചെയ്തിരുന്നത്.
ഉം. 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 ഉം.
പിന്നെ സൂപ്പർ മാർക്കറ്റിലെ സ്റ്റാഫുകൾ അതൊന്നൊരു ഇതില്ല, അവർക്കൊന്നൊരു പിന്നെ ജോലി എന്ന് പറഞ്ഞ പണി അവർ ടൈമിലല്ല പണിയെടുത്തിരുന്നത്.
ഉം. ഉം. ഉം.
അവർ നമ്മളോടുള്ളൊരു ആത്മാർത്ഥതയും സ്ഥാപനത്തിലുള്ള ആത്മാർത്ഥതയും കൂടിയാണ് അവർ ജോലി ചെയ്തത്.
ഉം. ഉം.
പിന്നെ കസ്റ്റമറായാലും ഏതൊരു കസ്റ്റമർ വന്ന് ചോദിച്ചാൽ ആ സാധനങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ എത്തിക്കണം എന്നുള്ളൊരു ആർജവം ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഉം. ഓക്കെ. ഇപ്പൊ നമ്മൾ സംസാരിച്ച സമയത്ത് തന്നെ മനസ്സിലായ ഒരു കാര്യമുണ്ട്.
അത്
അതായത് ഈ 53 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ടാണ് ഇന്ത്യയിലെ സാധനങ്ങൾ നമ്മുടെ ഖത്തറിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. അപ്പൊ എവിടെ നിന്നാണ്, ഇന്ത്യയുടെ ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് നമ്മൾ പ്രധാനമായിട്ട് സാധനങ്ങൾ എത്തിക്കുന്നത്? കേരളത്തിൽ നിന്നുണ്ടോ? എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു
കേരളത്തിൽ നിന്നും അധികം വരുന്നത് പച്ചക്കറിയും ഫ്രൂട്ട്സും മെയിനായിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്നത്.
ഉം, ഉം, ഉം,
അതും ഡെയിലി ഫ്ലൈറ്റിന് ഫ്രഷായിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഉം, ഉം,
പിന്നെ ചെന്നൈയിൽ നിന്നുണ്ട്, പിന്നെ കേരളത്തിൽ തന്നെ തിരുവനന്തപുരം, പിന്നെ ബോംബെയിൽ നിന്ന് വരുന്നുണ്ട്.
ഉം. ആ. ഓക്കെ.
അങ്ങനെ പല പിന്നെ ഇന്ത്യയിൽ തന്നെ പല സ്റ്റേറ്റുകളിൽ നിന്നും ഓരോ ആൾ നമ്മളെ കസ്റ്റമറിന് വേണ്ട എല്ലാ സാധനവും ഞങ്ങൾ എത്തിക്കും.
ഉം. ഉം, ഉം.
ഓരോരുത്തരും ദുബായിൽ നിന്ന് ഞങ്ങൾ ഇത് വരുത്തിയിട്ടുണ്ട് സാധനങ്ങൾ.
സാധനങ്ങൾ കൊണ്ടുവരും. ഓക്കെ. നേരത്തെ സാറ് പറഞ്ഞപ്പോൾ വാപ്പ അദ്ദേഹം തുടങ്ങുമ്പോൾ 7 5 6 പേരൊക്കെയാണ് സ്റ്റാഫായിട്ടുള്ളത്. ആ ഒരു സ്ട്രെങ്ത് നമ്മുടെ HR പേറോളിൽ ഇപ്പോൾ എത്രയിലാണ് എത്തി നിൽക്കുന്നത്?
HR പേരോട് ഒരു ആയിരത്തിന് മേലെ ഉണ്ടാവും.
1000-ന് മുകളിലെ ആളുകൾക്ക് ജോലി നൽകുന്നൊരു സ്ഥാപനമായിട്ട് മാറിക്കഴിഞ്ഞു.
അതെ
തീർച്ചയായിട്ടും നമ്മളെപ്പോഴും പറയുന്നൊരു നാട്ടുഭാഷയുണ്ട്, തലമുറകൾ കൈമാറി വന്നത് എന്ന് പറയുന്നത്. വാപ്പ കണ്ട, വാപ്പയുടെ വാപ്പ കണ്ട, ഇളയപ്പ കണ്ട സ്വപ്നങ്ങൾക്ക് ഒരു പുതുതലമുറക്കാരനാണ് റാസിം.
അതെ,
എങ്ങനെ പോകുന്നു?
വളരെ ഉഷാറായിട്ട് പോകുന്നു.
ഉം.
ഞാൻ ബിസിനസ്സിലേക്ക് ജോയിൻ ചെയ്യുന്ന സമയത്താണ് ഞങ്ങൾ ആക്ച്വലി ഒരു വലിയൊരു ഡിഫറൻസ് ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൻ്റെ ഒരു ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മളൊരു വളരെ ചെറിയ ഷോപ്പായിരുന്നു ആദ്യം. ഒരു എന്താ പറയുക, ഒരു 4-5 മുറി ഉള്ളൊരു ഷോപ്പിൽ നിന്ന് ഞങ്ങൾ 2018-ലല്ല നമ്മൾ 2018-ൽ ഞങ്ങളൊരു ഓൾമോസ്റ്റ് 30,000 സ്ക്വയർ ഫീറ്റ്
18.
ആ ഓക്കെ.
ഷോപ്പിലേക്ക് മാറി. അതൊരു ഓൾമോസ്റ്റ് ഒരു മറ്റേ 45 ഇയേഴ്സിന് ശേഷമാണ് ഞങ്ങൾ അങ്ങനെ വലിയൊരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഞങ്ങൾ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അത് കസ്റ്റമേഴ്സിനായാലും ഞങ്ങൾക്കായാലൊക്കെ അതൊരു വലിയൊരു ഇനീഷ്യേറ്റീവ് ആയിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷം ഞങ്ങളെ ഗ്രൂപ്പിൻ്റെ, ഞങ്ങളെ സ്റ്റാഫിൻ്റെ എല്ലാവരും സപ്പോർട്ടിന് കൂടെ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റി. അതൊരു വലിയൊരു ഇനീഷ്യേറ്റീവായിട്ട് കാണുന്നതാണ്.
കാണുന്നു. അത് അവിടെ നിന്നാണ് തുടക്കം എന്ന് പറയുന്നതല്ലേ,
ഞങ്ങൾ ബിഗർ സ്കെയിലിലേക്ക് വരുന്നതിന് തുടക്കം അപ്ലൈ ആണ്.
വരുന്നതിൻ്റെ തുടക്കം. ഇപ്പോൾ നമ്മൾ വേൾഡ് വൈഡ് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഹൈപ്പർ മാർക്കറ്റുകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്ന ഒരു കൺസെപ്റ്റിനോടൊപ്പം തന്നെ കൺവീനിയൻസ് സ്റ്റോറുകൾ, 24x7 സ്റ്റോറുകൾ, അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രോജക്റ്റുകൾ ഖത്തറിലോ മറ്റ് GCC രാജ്യങ്ങളിലോ നമ്മുടെ ലക്ഷ്യങ്ങളിലോ പ്ലാനുകളിലോ ഉണ്ടോ?
അതെ, ഞങ്ങൾ ആക്ച്വലി കോവിഡ് വന്ന സമയത്താണ് ഈ 24x7 എന്നുള്ളൊരു സംഭവത്തിലേക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റ് അല്ലാതെ വേറെ 7 റീറ്റെയിൽ മാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള 7 സ്ഥാപനങ്ങളുണ്ട്.
സ്ഥാപനം. അതെ.
അത് ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റ് ഞങ്ങൾ ഡെഡിക്കേറ്റഡ് ടു ഓൺലി ഇന്ത്യൻസ് എന്നുള്ള രീതിയിൽ വെച്ചിട്ട് റീറ്റെയിൽ മാർട്ടാണ് ഞങ്ങളൊരു ഹൈപ്പർ മാർക്കറ്റ് ചെയിൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത്.
ആ
അതിൽ ഓൾമോസ്റ്റ് എല്ലാ ഔട്ട്ലെറ്റ്സും ഞങ്ങൾ 24x7 Covid സമയത്ത് ഞങ്ങളത് ഓപ്പറേറ്റ് ചെയ്തു.
ഓപ്പറേറ്റ് ചെയ്തിരുന്നു. ആ
അത് മെയിനായിട്ട് ഞങ്ങൾ ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കോവിഡ് സമയത്ത് അറിയാലോ, ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യുക, കാര്യങ്ങൾ ഇതെല്ലാം ഹെൽപ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, 24/7 ഷോപ്സുകൾ ഓപ്പൺ ആക്കി വെച്ചു.
അതെ. ഓക്കെ.
അപ്പം കസ്റ്റമേഴ്സിന് എന്തായി, രാത്രി ആയാലും രാവിലെ ആയാലും പുലർച്ചെ ആയാലൊക്കെ അവർക്ക് വളരെയധികം കൺവീനിയൻ്റ് ആയിട്ട് വന്ന് ഷോപ്പ് ചെയ്യാനുള്ളൊരു ഒരവസരം ഞങ്ങളത് റെഡിയാക്കി കൊടുക്കുക ചെയ്തു.
ആ അവസരം നമ്മൾ വേറൊരു കാര്യം ചോദിക്കാൽ, ഈ പുതുതലമുറയുടെ ആശയങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നമ്മളൊരു കൺവെൻഷണലായിട്ട് നടന്ന കാര്യങ്ങളെ ചിലപ്പോൾ ബ്രേക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ടോ?
അതെ,
സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ശരി, മാനേജ്മെന്റിലുള്ള മറ്റാളുകളുടെ ഭാഗത്തു നിന്നാണെങ്കിലും ശരി?
ഈ കമ്പനീൻ്റെയും എൻ്റെയും എല്ലാവരെയും വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സ്റ്റാഫാണ്.
ഓക്കെ.
അപ്പം ഇവിടെ എന്ത് പുതിയ ഇനീഷ്യേറ്റീവ് കൊണ്ടുവന്നാലും എന്ത് പുതിയ ജനറേഷൻ്റെ ഇനീഷ്യേറ്റീവ്സ് വന്നു കഴിഞ്ഞാലും അത് ഓപ്പൺ മൈൻഡഡ്ലി അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണ് ഞങ്ങളെ കൂടെ ഉള്ളത്, സ്റ്റാഫാണ് ഞങ്ങളെ കൂടെ ഉള്ളത്.
സ്റ്റാഫായിട്ട്. ഓക്കെ.
അപ്പോൾ ആ തരത്തിലുള്ള ഒരു ചാലഞ്ചും എനിക്കോ എൻ്റെ ടീമിനോ ഇതുവരെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പോൾ അത് ഞങ്ങൾ കാലത്തിനനുസരിച്ചിട്ട് മാറുക എന്നുള്ളതാണല്ലോ.
ഓക്കെ. അതെ അതെ.
അപ്പം അതുപോലെ തന്നെ ഞങ്ങൾക്ക് മാറാൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ.
അത് തന്നെയാണ് നമ്മൾ വിജയം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഞാനിങ്ങനെ ഓഫ് the mic സംസാരിച്ച സമയത്ത് നമ്മൾ തന്നെ പറയണ്ടായിരുന്നു, 30 വർഷത്തിലൊക്കെ അധികമായിട്ടുള്ള സ്റ്റാഫുകളൊക്കെ ഉണ്ടെന്നുള്ളത്.
സ്ഥാപനത്തിൻ്റെ ജനറൽ മാനേജർ കൂടിയായ ജാഫർക്ക, വളരെയധികം സന്തോഷമുണ്ട് സാറിനെ ഹോസ്റ്റ് ചെയ്യാൻ പറ്റിയതിൽ. അപ്പോൾ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന വാക്കിന് നമ്മുടെ ഗ്രൂപ്പ് കൊടുക്കുന്ന വാല്യൂ, നമ്മുടെ മാനേജ്മെന്റ് കൊടുക്കുന്ന വാല്യൂ എങ്ങനെയാണ് ജനറൽ മാനേജർ എന്ന നിലയിൽ ജാഫർക്ക് നോക്കിക്കാണുന്നത്?
ഞങ്ങൾ ഇത് തുടക്കം മുതലേ കണ്ടുവന്നിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിത് പഠിച്ചെടുത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ അങ്കിളായിട്ടുള്ള ഇപ്പോൾ അഷ്റഫ് ഖാൻ്റെ ഫാദർ PT സൈതിൽവേജിയിൽ നിന്നാണ്, അല്ലെങ്കിൽ അവരുടെ മകൻ മുഹമ്മദ് അസ്ലം, മുഹമ്മദ് അസ്ലമിൻ്റെ കൂടായിരുന്നു എൻ്റെ യാത്ര തുടർച്ചയായിട്ടുണ്ടായിരുന്നത് ഒരു 20-23 വർഷത്തോളം.
ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റി. അത് ഇന്നും എനിക്കാ കിട്ടിയ കാര്യങ്ങളെല്ലാം അത് എൻ്റെ ഗ്രൂപ്പിലും സ്ഥാപനങ്ങളിലും എനിക്ക് എത്തിക്കാൻ പറ്റി. അപ്പോൾ അവർ ഏത് രീതിയിലാണോ നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമറെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത് അവരാണ് എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ അതിന്നും ഫോളോ ചെയ്ത് പോകാൻ പറ്റുന്നുള്ള വിശ്വാസത്തിൽ ഞാനും മുന്നോട്ട് പോകുന്നു. പിന്നെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴും അതേപോലെ തന്നെ മുൻകാലഘട്ടങ്ങളിൽ കിട്ടിയതിനെക്കാട്ടിയും കൂടുതൽ എന്നുള്ള ലെവലിൽ ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഒരു വ്യത്യാസം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
ഇപ്പം പുതിയ തലമുറയിലേക്ക് വന്നപ്പോഴെന്ന് ചോദിച്ചില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ പോകുമ്പോൾ ആദ്യത്തേതിനെക്കാട്ടിയും മുന്നേ കുറേ ഒരു 2 പേര് 3 പേര് മാത്രം എടുക്കുന്ന തീരുമാനങ്ങളിലുപരി ഇപ്പോൾ നമ്മൾ ഒന്നായിട്ട് ഇരുന്നിട്ട് ഒരു തീരുമാനം വരുമ്പം അത് കുറേ നമുക്കത് ഒരു ചേഞ്ചസ് കൊണ്ടുവരാൻ, അത് പുതിയ എനർജിയും പഴയ നമ്മളെ എക്സ്പീരിയൻസും കൂടിയുള്ള ഒരു പോക്കാണ് മുന്നോട്ട് പോണത്.
ആ തീരുമാനമെടുക്കും, ചേഞ്ചസ് കൊണ്ടുവരാൻ ഓക്കെ ഓക്കെ
അത് എന്തുകൊണ്ടും നല്ല ഉഷാറായിട്ട് പോകണം.
ഓക്കെ. ഇപ്പോൾ ജാഫർക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മുടെ ഷോറൂമിൻ്റെ അല്ലെങ്കിൽ ഷോപ്പിൻ്റെ ഔട്ട്ലെറ്റുകളുടെ ഫ്ലോറിലേക്കൊക്കെ സ്ഥിരം ഇറങ്ങുന്ന ഒരാളായിരിക്കാം. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് മുഖങ്ങളുണ്ടാവും. സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് കാണുന്ന ഒരുപാട് മുഖങ്ങളുണ്ടാവും. ജീവനക്കാരാണെങ്കിലും ശരി, കസ്റ്റമേഴ്സ് ആണെങ്കിലും ശരി. എപ്പോഴും കസ്റ്റമേഴ്സ് പറയുന്ന ഒരു കാര്യം ജാഫർക്കയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് എന്താണ്?
കസ്റ്റമേഴ്സ് പറയുന്നത് ഇപ്പം നമ്മൾ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർ വന്നിട്ട് ഒരു സാധനം, അവർക്കൊരു സ്റ്റാഫിൻ്റെ ഗൈഡൻസ് വേണ്ട. അവിടെ ഒരു പപ്പടം വെച്ചൊരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ അയാൾ നേരെ പോയിട്ട് എടുക്കും.
ആ
അല്ലെങ്കിൽ ഒരു പുളി വെച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ റെഗുലറായിട്ട് വരുന്ന സാധനം.
ആ
ഞങ്ങൾ ആ മെർച്ചൻഡൈസിങ് പോളിസി എന്ന് പറഞ്ഞാൽ വേറുള്ള സ്ഥാപനങ്ങളെ പോലെ ഒത്തിരി മാറ്റങ്ങൾ ഞങ്ങൾ വരുത്താറില്ല. എന്നാലും കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഞങ്ങൾ വരുത്തും.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വരുന്ന കസ്റ്റമറെല്ലാം ഒരു 90% കസ്റ്റമറും ഫുൾ ഹാപ്പിയാണെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോണത്.
ഉം. ഉം, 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 ഉം.
അതിൽ ഞങ്ങളും സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ ഓക്കെ. അസിസ്റ്റന്റ് ജനറൽ മാനേജറായ പത്മേഷ് കൂടെ നമ്മുടെ യാത്രയിൽ ജോയിൻ ചെയ്യാണ്. പത്മേഷ് ഈ ഗ്രൂപ്പുമായിട്ട് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഞങ്ങൾ പത്മേഷുമായിട്ടാണ്. അപ്പോൾ എത്ര വർഷമായിട്ട് പത്മേഷ് ഈ യാത്രയിലുണ്ട് ഇവിടെ?
ഞാനിപ്പോൾ 13 വർഷമായി.
ഓക്കെ, 13 വർഷത്തിൻ്റെ ഈ യാത്ര ഈ മാനേജ്മെൻറ്റിൽ നിന്നും അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൽ നിന്നും ഈ കസ്റ്റമേഴ്സിൽ നിന്നും പഠിപ്പിച്ചത് എന്താണ്?
ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു നാട്ടിലേക്കുള്ള തിരിച്ചുപോക്കെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം ഞാനിവിടേക്ക് വരുമ്പോഴും ഒരു ഖത്തർ, ഒരു അറബ് രാജ്യത്തേക്ക് പോയൊരു ഫീലിംഗ് അല്ല വരുന്നത്. ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ എത്തുമ്പോൾ നമ്മളുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളും അവിടെ അവൈലബിൾ ആണ്. അതുപോലെ വരുന്ന കസ്റ്റമർ അതേപോലെ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലൊരു ഫെസ്റ്റിവൽ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഫീൽ ഇവിടെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഓണാണെങ്കിൽ ഓണത്തിന് നമ്മൾ നല്ല പ്രോഗ്രാംസ് അവിടെ ചെയ്യാറുണ്ട്.
ആ, ഓക്കെ,
അപ്പോൾ ആ ഒരു ഫീലിങ്സ് കസ്റ്റമർക്ക് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
തീർച്ചയായും. ഓക്കെ.
പിന്നെ ഇവിടെ വരുന്ന ടൈമിൽ അസ്ലങ്കിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അവരുള്ള ഒരു ലീഡർഷിപ്പ്, അവരൊരു ക്വാളിറ്റീസ്, അത് കഴിഞ്ഞിട്ട് പുതിയ യങ്ങർ ജനറേഷൻ വരുന്ന ടൈമിൽ അവരുടെ അടുത്തുള്ള ഒരു ഇന്നോവേറ്റീവ് തിങ്കിങ്, അതെല്ലാം നമുക്ക് പഠിക്കാനും പറ്റുന്നുണ്ട്. അങ്ങനെ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അതോടൊപ്പം മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ നമ്മൾ നാട്ടിൽ നിന്നുള്ള ഒരുപാട് ബ്രാൻഡുകൾ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, ഒപ്പം നമ്മളുടെ ഷോറൂമിലും സെയിൽസിൽ ഉണ്ട്.
യെസ്,
അപ്പോൾ അത്തരത്തിലുള്ള ബ്രാൻഡുകളെ കൂടി ഒന്ന് പരിചയപ്പെടുത്തിയാൽ ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം ചില ആളുകൾക്ക് അറിയണമല്ലോ ഇവിടെ ഇതെല്ലാം കിട്ടും എന്നുള്ളത്, അത്തരത്തിലുള്ള.
നമ്മളിപ്പം തീർച്ചയായിട്ടും നമ്മളിപ്പോൾ സൗത്ത് ഇന്ത്യൻ ബ്രാൻഡ്സുകളാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഈസ്റ്റേൺ ഉണ്ട്, Manna, RKG, Nirapara, KLF, Gold Winner, അതുപോലെ ബർദമാൻ റോസ്, അങ്ങനെയുള്ള സൗത്ത് ഇന്ത്യൻ ബ്രാൻഡുകളെല്ലാം ഓൾ ഖത്തർ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത് നമ്മളെ കമ്പനികളാണ്.
Okay
നമുക്കൊരു 3 ഡിസ്ട്രിബ്യൂഷൻ ഡിവിഷൻസ് ഉണ്ട്.
okay
Al Ansari and Partners, Aroma International, Flowers International എന്ന് പറഞ്ഞിട്ട്.
okay
അങ്ങനെ ഖത്തറിലെ എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലും സൂപ്പർ മാർക്കറ്റിലും നമ്മുടെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്.
okay okay.
പിന്നെ അതുപോലെ മക്കുക്കു എന്നുള്ളൊരു ചൈനീസ് ഡയപ്പർ ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ഫ്രഞ്ച് അവന്യൂ പെർഫ്യൂംസ് നമ്മൾ ത്രൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ കസൻ ഫാർമസി എന്നുള്ളൊരു ഫാർമസി ചെയിൻ നമുക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ.
പിന്നെ അതുപോലെ നോർത്ത് ഇന്ത്യൻ ബിക്കനർവാല, അതിൻ്റെ ഫസ്റ്റ് റെസ്റ്റോറൻറ്റ് നമ്മളിവിടെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു എയർപോർട്ട് റോഡിൽ.
ആ ഓക്കെ. ആ
ഇപ്പോൾ രണ്ടാമത്തെ റെസ്റ്റോറൻറ്റിൻ്റെ വർക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
Okay okay. അതോടൊപ്പം വീണ്ടും റാസിമിലേക്ക് വരികയാണ്. റാസിം, ഏതൊരു ബിസിനസ്സിനും കാലഘട്ടത്തിൻ്റേതായ മാറ്റം ഉണ്ട് എന്ന് പറയുന്നത് പോലെ നമുക്കറിയാം ഇപ്പോൾ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലാണ് ആളുകൾ അല്ലേ? ഓരോ ഏത് എങ്ങനെയാണ് അതിലേക്കുള്ളൊരു യാത്ര തുടങ്ങിയോ അതോ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമുകളെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു തലാബാത്ത് പോലെയുള്ള പ്ലാറ്റ്ഫോമിലുണ്ട്.
അതെ, ഞങ്ങളിപ്പോൾ ആക്ച്വലി തലബാത്തിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഞങ്ങളെ ഓൺ സോഫ്റ്റ്വെയർ ആയാലും ഞങ്ങളെ ഓൺ ആപ്പ് ആയാലും ലോഞ്ച് ചെയ്യാനുള്ള ഒരു കംപ്ലീറ്റ് പരിപാടിയിലാണ് ഉള്ളത്.
ഓക്കെ.
അപ്പോൾ അത് എത്രത്തോളം യൂസർ ഫ്രണ്ട്ലി ആക്കാൻ പറ്റുമോ ആ ഒരു റീസെർച്ചിലാണ് ഞങ്ങൾ ആക്ച്വലി.
ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ടൈം എടുക്കുന്നത്.
ഓക്കെ.
എനിക്കറിയാം കുറച്ച് ലേറ്റ് ആണ് എന്നുള്ളത്, പക്ഷെ എന്നാലും എത്രത്തോളം യൂസർ ഫ്രണ്ട്ലി ആക്കാൻ പറ്റുമോ അത്രത്തോളം യൂസർ ഫ്രണ്ട്ലി ആയിട്ട് മതി ഒരു ലോഞ്ച് എന്നുള്ള രീതിയിൽ. ഞങ്ങൾക്ക് ജസ്റ്റ് അനദർ ബ്രാൻഡ് ആവണ്ട, ചെയ്യുന്നത് എന്തെങ്കിലും ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം ചെയ്യണം എന്നാണ് ഞങ്ങളൊരു പ്ലാൻ ഉള്ളത്. അപ്പം നിലവിൽ എന്തായാലും കസ്റ്റമേഴ്സിനെ ഡിസപ്പോയിൻറ്റഡ് ആക്കരുത്. ഞങ്ങൾ തലബാത്തിലുണ്ട്.
ഓക്കെ.
അപ്പോൾ അവർക്ക് തലബാത്ത് കൂടെ ഓർഡർ ചെയ്യാൻ നമ്മളെല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. ഞങ്ങൾ ആപ്പും ഡെഫിനറ്റ്ലി സൂൺ ഞങ്ങൾ ലോഞ്ച് ചെയ്യും.
ഇപ്പം 2025 വിരൽത്തുമ്പിൽ യൂസർ ഫ്രണ്ട്ലി ആയി പ്രതീക്ഷിക്കാം.
Yes, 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 soon, yes, very soon.
okay. 2025 ഒരു വലിയ വർഷമായി തീരട്ടെ. ഇപ്പോൾ 53-ാമത്തെ വർഷത്തിൻ്റെ നിറവിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ ഓടി വന്നു നിങ്ങളെല്ലാവരെയും കാണണം, നിങ്ങളോട് സംസാരിക്കണം, അഭിനന്ദനങ്ങൾ അറിയിക്കണം, നമ്മുടെ ആ ഒരു യാത്രയെ പരിചയപ്പെടുത്തണം. ഒരുപാട് സന്തോഷമുണ്ട് ജാഫർ സാർ, അതുപോലെ തന്നെ അഷ്റഫ് സാർ, റാസിം, പത്മേഷ്, ഒരുപാട് സന്തോഷം. ഇനിയും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best. Thank you.
Thank you so much. Thank you, thank you.
Thank you, thank you very much.